നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു വ്യക്തിക്ക് മറ്റുള്ളവരെ ധൈര്യമായി അഭിമുഖീകരിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു വ്യക്തിക്ക് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാൻ പറ്റാത്തത് പല കാരണങ്ങളാലുമാകാം. ഭൗതികമായി അത്തരം ആളുകൾക്ക് കാര്യങ്ങൾ പറയാനുള്ള ധൈര്യം കുറവായിരിക്കാം. എന്നാൽ ആ പ്രശ്നത്തിൻ്റെ അടിത്തട്ടിൽ ചില ആഴമുള്ള മാനസിക കാരണങ്ങളും ഉണ്ടാകാം. പ്രധാനമായും ആത്മവിശ്വാസക്കുറവാണ് അതിൻ്റെ പിന്നിലുള്ളത്. സ്വന്തം കഴിവുകളിലും മുഖവുരകളിലും വിശ്വാസം ഇല്ലാതിരിക്കുവാൻ ഇല്ലാതിരിക്കുന്ന ഒരു സ്വഭാവമാണ്. എനിക്കതിനാകുമോ എന്ന സംശയം അയാൾക്ക് മനസ്സിലുണ്ടാകുന്നു. ഉദാഹരണത്തിനൊരു വിദ്യാർത്ഥി ടീച്ചറോട് ചോ ചോദ്യം ചോദിക്കാനുള്ള ആഗ്രഹം അയാൾക്കുണ്ടെങ്കിലും താൻ ചോദിച്ചാൽ അത് പാഴ്ചോദ്യമാകുമോ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ടീച്ചർ ദേഷ്യപ്പെടുമോ, ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം അസ്ഥാനത്തായി വരുമോ എന്നിങ്ങനെയുള്ള ഭയം കൊണ്ട് മിണ്ടാതിരിക്കുന്നു. നിരസിക്കപ്പെടുമോ എന്ന ഭയവും അടുത്ത ഒരു പ്രശ്നമാണ്. അവർ എനിക്ക് മറുപടി തന്നില്ലെങ്കിലോ, മറ്റുള്ളവർ പിന്നെ അതും പറഞ്ഞ് എന്നെ കളിയാക്കി ചിരിക്കുമോ, ഇങ്ങനെയുള്ള ചിന്തകൾ അസ്വസ്ഥപ്പെടുത്തുന്നു. സമൂഹത്തിൽ നിരസിക്കപ്പെട്ട ഏതെങ്കിലും അനുഭവങ്ങൾ കൂടി ഉണ്ടെങ്കിൽ ഇത് കൂടുതൽ ശക്തമാകും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് അവർ എന്നെ ചീത്തയായി വിലയിരുത്തുമോ എന്ന ഭയവും ഇതിന് ഒരു പ്രസക്തമായ കാര്യമാണ്. ഞാൻ പറഞ്ഞത് അത്ര ബുദ്ധിയുള്ള ചോദ്യങ്ങളല്ലേ, ടീച്ചർ എന്നെ പോരായ്മയുള്ളവനായി കാണുമോ എന്ന ആശങ്കയും കുട്ടിക്കുണ്ടാകുന്നു. നമ്മുടെ വാക്കുകൾ, ശരീരഭാഷ, പൊതു ഇടല് ഇടപെടലുകൾ എല്ലാം മികവുള്ളതായിരിക്കണമെന്ന അമിതമായ വ്യഗ്രത ഒരു പ്രധാന പ്രശ്നമാണ്. നന്നായി സംസാരിക്കണമെന്ന പ്രതീക്ഷയുണ്ടെങ്കിലും ഉള്ളിൽ നിന്നുള്ള മരവിപ്പ് ആണ് ഈ അവസ്ഥ ഉണ്ടാക്കുന്നത്. പഴയകാലത്തൊരിക്കൽ അഭിമുഖീകരിക്കേണ്ടി വന്ന മുമ്പത്തെ മുറിവ് ഒരു ദുസ്വപ്നം പോലെ വേട്ടയാടുന്നുണ്ടായിരിക്കാം. അന്നൊരിക്കൽ അപമാനത്തിനോ തോൽവിക്കോ വിധേയനായ അനുഭവം അയാളെ പേടിപ്പെടുത്തുന്നുണ്ടാകാം. അതിനാൽ വീണ്ടും ശ്രമിക്കാൻ അയാൾക്ക് പേ പേടി തോന്നുക ഒരു സാധാരണ സംഗതി മാത്രമാണ്. വളരെ കൂടുതൽ സ്വയം വിശകലനം ചെയ്യുന്നത് ഒരു പരിധിവരെ അപകടമാണ്. ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ കൈ എങ്ങനെ ഇടണം, സാവധാനം ചോദ്യം ചോദിക്കണമോ അതോ ആൾക്കാർ കേൾക്കാനായി ഉച്ചത്തിൽ വേണോ, ഇങ്ങനെ തുടങ്ങിയ അനാവശ്യമായ സ്വയം നിരീക്ഷണം നടത്തുന്നതും തെറ്റാണ്. ഇത് ആത്മവിശ്വാസം തളർത്തുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങളെന്ന് നോക്കാം. നമ്മൾ ചെറുതായി പരിശ്രമിക്കുക. ആദ്യം ചെറിയ ഗ്രൂപ്പുകളിൽ സംസാരിക്കുക. മറ്റുള്ളവരും നമ്മെ പോലെ തന്നെ ഉള്ളവരാണെന്ന് ആദ്യം മനസ്സിലാക്കുക. മാറ്റങ്ങൾ സാധ്യമാണെന്ന് കരുതുക, അത് വിശ്വസിക്കുക. ആത്മവിശ്വാസം കൃത്യമായ പരിശീലനത്തോട് പരിശീലനത്തിലൂടെ തന്നെ വളർത്തിയെടുക്കാം. ആത്മസഹായ പുസ്തകങ്ങൾ വായിക്കുക, വീഡിയോസ് കാണുക, കൗൺസിലിംഗ് സ്വീകരിക്കുക. ഞാൻ വരുത്തിയ പിശകുകളിലൂടെ പഠിക്കാൻ എനിക്ക് പറ്റും എന്ന നിലപാട് സ്വീകരിക്കുക.
നെൽസൺ മണ്ടേല ഒരിക്കൽ പറഞ്ഞതുപോലെ, ഭയം അകറ്റാൻ ധൈര്യത്തിൻ്റെ ആവശ്യം ഇല്ല. കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനമുണ്ടെങ്കിൽ അതുമാത്രം മതിയാകും. നീ എന്തിന് പിന്നിൽ ഒളിച്ചിരിക്കുന്നു? നീ എന്തിനാണ് നിന്റെ ആലോചനകൾക്കും സ്വപ്നങ്ങൾക്കും ശബ്ദം കൊടുക്കാതെ ഇരിക്കുന്നത്? നീ ഭയപ്പെടുന്നുണ്ടോ? അതെ, അതൊരു സത്യമാണ്. പക്ഷേ നീ മാത്രമല്ല, ലോകത്തിൽ മഹാന്മാരായിട്ടുള്ള ഭൂരിഭാഗം പേർക്കും ഇതേ ഭയം ഉണ്ടായിട്ടുള്ള എന്ന് മനസ്സിലാക്കുക. പൊതു ഇടത്തിൽ സംസാരിക്കണമെന്ന് തോന്നിയിട്ടും തോളുകൾ വിറച്ച് പിന്മാറിയത്, ഒരാളോട് സത്യമായി പ്രതികരിക്കണമെന്ന് തോന്നിയിട്ടും നിശബ്ദനായി പിന്തിരിഞ്ഞത്, ഇവയുടെയൊക്കെ പിന്നിൽ ഭയം അല്ലെങ്കിൽ ആത്മവിശ്വാസക്കുറവ് എന്നുള്ളതാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അതുമാത്രമേ ആവശ്യമുള്ളൂ. എന്താണ് ഈ ഭയത്തിൻ്റെ ഉറവിടം? നമ്മളിൽ പലരും നമ്മളെ തന്നെ കുറച്ച് വിലമതിക്കുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. ഞാൻ പറഞ്ഞാൽ അവർ ചിരിക്കും, ഞാൻ സംസാരിച്ചാൽ അവരെ പോലെ ആകില്ല എന്നിങ്ങനെയുള്ള വിചാരങ്ങൾ മനസ്സിനെ അലട്ടുന്നു. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, ഈ ലോകം അവർക്ക് മാത്രം ഉള്ളതല്ല. അതിന് നിനക്കും അവകാശമുണ്ട്. നിന്റെ സ്വരം, നിന്റെ നിലപാട്, നിന്റെ നന്മ, ഇവയെല്ലാം നിന്നിൽ തന്നെയുണ്ട്. ആത്മാഭിമാനത്തിൽ നിന്നാണ് എല്ലാം തുടങ്ങേണ്ടത്. നീ നീയാണെന്ന് മനസ്സിലാക്കുക. നിന്നിലെ നിന്റെ ശക്തിയെ തിരിച്ചറിയണം. എല്ലാത്തിനും പരിശീലനം അത്യാവശ്യമാണ്. ആദ്യമായി ഒരു സുഹൃത്തിനോടെല്ലാം തുറന്ന് സംസാരിക്കുക. അവിടെ നിന്ന് കയറൂ പൊതുവേദിയിലേക്ക്, ജീവിതത്തിലേക്ക്, ഒടുവിൽ ആത്മവിശ്വാസത്തിലേക്ക്. നിന്റെ ശബ്ദം വലുതാകാൻ നിനക്കൊരു മൈക്ക് വേണ്ട. നിനക്കൊരു സത്യവും ധൈര്യവും ഉണ്ടെങ്കിൽ നിന്റെ കണ്ണുകൾ പോലും സംസാരിക്കും. ആ കണ്ണുകൾ മറയ്ക്കാതെ നേരെ നോക്കൂ, ലോകത്തെ അഭിമുഖീകരിക്കൂ. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ഇതുപോലെ ആത്മവിശ്വാസമില്ലാതെ മറ്റുള്ളവരെ അഭിമുഖീകരിക്കാൻ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുള്ളതാണ്. ജീവിതത്തിൽ പരിശ്രമം കൊണ്ടും വേണ്ടപ്പെട്ടവരുടെ പരിചരണം കൊണ്ടും ജീവിതത്തിൽ അവർ വിജയിച്ച് തിരിച്ചു വന്നതായും കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.